പോയി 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 പോയി.
വിനീതേ, ഇവന്റെ എന്താ പോയത്?
ചേട്ടാ, ഇത് റാപ്പർ ബേബി കുഞ്ഞ്.
പോയി നിന്റെ കുഞ്ഞമ്മ പോയി.
നമ്മുടെ പടത്തിന് റാപ്പ് സോങ് എഴുതാൻ വേണ്ടി വന്നു.
കപ്പ പുഴുങ്ങി വെച്ചപ്പോ
ഞാൻ വിചാരിച്ചെന്താ അസുഖമുള്ള പയ്യനാന്ന്.
വെറി പിടിച്ച തത്തമ്മ.
ഇവന്റെ തൊണ്ടക്കാരെ പിടിച്ച്.
ഇതാ ചേട്ടാ ഇവന്റെ സ്റ്റൈല്.
ഇതാ സ്റ്റൈല്.
കയ്യിലുണ്ട് ചാവി, എനിക്കുണ്ട് ചെവി, നിനക്കുണ്ട് ഭാവി, കെയർടേക്കർ.
മോനെ, എത്ര വിഷമിക്കണ്ട, പവി കെയർ ടേക്കർ അങ്ങനെ പറഞ്ഞാൽ മതി.
ഓക്കെ, ഇഷ്ടപ്പെട്ട ഏട്ടാ?
പവി കെയർടേക്കർ ഒരു റൊമാൻറ്റിക് സിനിമയാണ്, റാപ്പ് വേണ്ട.
പാട്ട് വേണ്ടെങ്കിലേ നല്ല കഥയുണ്ട്. അതായത് വലിയൊരു ഷിപ്പ്, അവിടെ ഒരു ക്യാപ്റ്റന്, ഒരു ചീഫ് ഓഫീസർ. ചേട്ടൻ ചീഫ് ഓഫീസർ. ഒരു ദിവസം ക്യാപ്റ്റനും ചീഫ് ഓഫീസറും തമ്മിൽ അടിയുണ്ടാവുന്നു. എന്തിനാ?
എന്തിനാ?
ചേട്ടനാണെങ്കിൽ ഒരു ദിവസം ബീഡി വലിക്കാൻ ചോദിക്കും, ക്യാപ്റ്റൻ കൊടുക്കത്തില്ല. ആ ദേഷ്യത്തിന് ചേട്ടനാണെങ്കിൽ മണ്ണെണ്ണ എടുത്തിട്ട് ഷിപ്പിനകത്ത് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് മൊത്തം അങ്ങോട്ട് കത്തും. തിയേറ്റർ നിന്ന് കത്തും, അറിയോ? ഇത് നമ്മൾ കത്തിക്കും. എന്നിട്ട് ഒരു ഒറ്റ ചാട്ട.
നടുക്കടലിലേക്ക് ഞാൻ.
എന്നിട്ട് നീന്തി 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 നീന്തി.
അപ്പൊ നീന്തി ക്ഷീണിച്ചാല്?
നീന്തി ക്ഷീണിക്കുമ്പോൾ ചേട്ടൻ കടലിന് നടുക്ക് പോയിട്ട് ഇതേപോലെ കുത്തിയിരുന്നിട്ട് രണ്ട് ബീഡി വലിക്കും.
കുന്തല്ലേ ഇരുന്ന് വീഡിയോ വലിക്കും.
എന്നിട്ട് വീണ്ടും നീന്തും. നീന്തി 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 പോകുമ്പോൾ തിമിംഗലത്തെ കാണും. ലിഫ്റ്റ് ചോദിക്കും. മണ്ടയ്ക്ക് ഒരു കസേര ഇട്ടിരിങ്ങനെ കണ്ണാടി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് നേരെ കരക്കോട്ട് വരുന്നു. അവിടെ ആൾക്കാർ കേൾക്കുന്നു.
ഞാൻ അറിഞ്ഞേനെ.
ചേട്ടാ, ഈ ഡ്രാഗന്റെ തലയിൽ ചേട്ടാ കയറി ഇരുന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് തീ തുപ്പിക്കുന്ന ഒരു കഥയുണ്ട്.
ആ തീ ഇത് ഇവിടെ എൻ്റെ തലയിൽ തുപ്പിക്കോ.
ഓ, തുപ്പട്ടെ ചേട്ടാ, വലിയൊരു ഡ്രാഗൻ കുഞ്ഞ്. അല്ലെങ്കിലും നല്ല കഥ ഈ സിനിമ ലോകം അംഗീകരിക്കത്തില്ല. അങ്ങനെ.